സ്കൂൾ സമയം നിശ്ചയിക്കാനുള്ള അവകാശം ഗവൺമെൻറ്റിന് തന്നെയാണ്. അതായത് ജനങ്ങളാൽ തിരഞ്ഞെടുക്കപ്പെടുന്ന ഒരു ഗവൺമെൻറ് അധികാരത്തിൽ വരുമ്പോൾ ആ ഗവൺമെൻറ് തന്നെയാണ്, ഒരു ജനാധിപത്യ ഗവൺമെൻറ് എന്നുള്ള നിലയിൽ ആ ഗവൺമെൻറ്റിന് തന്നെയാണ് അവിടുത്തെ പൊതുവിദ്യാഭ്യാസ സമ്പ്രദായവുമായി ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങളിൽ തീരുമാനമെടുക്കാൻ. സ്കൂൾ സമയം മാത്രമല്ല, പല കാര്യങ്ങളിലും അതിൻ്റെ സിലബസിൻ്റെ കാര്യങ്ങൾ, അങ്ങനെ പല കാര്യങ്ങളിലും തീരുമാനമെടുക്കാനുള്ള കൃത്യമായിട്ടുള്ള പിന്നെ അധികാരം ജനങ്ങളാണ് ചുമതലപ്പെടുത്തിയത് ജനാധിപത്യ സംവിധാനത്തിൽ. അപ്പം അത് ഗവൺമെൻറ് തന്നെയാണ്. അപ്പോൾ ഏതെങ്കിലും തരത്തിലുള്ള ഒരു പ്രത്യേക സംഘടനയോട് അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിലുള്ള മതപരമായിട്ടുള്ളതോ അല്ലെങ്കിൽ മറ്റ് ആ സംഘടനയുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു ഒരു ചർച്ച യഥാർത്ഥത്തിൽ അത് ജനാധിപത്യത്തിൻ്റെ ഒരു സൗന്ദര്യമാണ്. സമസ്തയിലെ ആ നേതാവ് പറഞ്ഞ, അദ്ദേഹം പറഞ്ഞ പറഞ്ഞ കാര്യങ്ങളോട് വലിയ പറഞ്ഞ ഈ മന്ത്രിസഭയിലെ പിന്നെ ബഹുമാനപ്പെട്ട മുഖ്യ പിന്നെ വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി പറഞ്ഞതിനപ്പുറത്തേക്ക് എനിക്ക് പറയേണ്ട പറയാനുള്ള അവകാശവും അധികാരവും എനിക്കില്ല. ഞാനൊരു ഇടത് നിരീക്ഷകൻ എന്നുള്ള നിലയിൽ എനിക്ക് തോന്നിയ ചില കാര്യങ്ങൾ പറയാമെന്നുള്ളതല്ലാതെ അതിനപ്പുറത്തേക്ക് അതിൻ്റെ തീരുമാനങ്ങളെടുക്കുകയും അത്തരം സംഘടനാ സംവിധാനങ്ങളുമായിട്ടും അത്തരം സാമുദായിക മനുഷ്യരുമായിട്ടുമൊക്കെ ചർച്ച നടത്തേണ്ടത് Kerala ത്തിലെ വിദ്യാഭ്യാസ വകുപ്പും Kerala ത്തിലെ ഗവൺമെൻറ്റുമാണ്. അപ്പം മുഖ്യമന്ത്രിക്ക് സമസ്ത അടക്കമുള്ള സംഘടനകൾ പരാതി നൽകുകയും ഇതിനകത്തൊരു ചർച്ച, ഒരു തുറന്ന ചർച്ച ആവശ്യമാണ് എന്നുള്ള തരത്തിൽ വരികയും, മുഖ്യമന്ത്രി വിദേശത്താണ് ചികിത്സയുമായിട്ട് ബന്ധപ്പെട്ട്, അപ്പം നാളെ വരും എന്നുള്ള നിലയ്ക്ക്, അപ്പം നാളെ വരുമ്പോൾ അതുമായി ബന്ധപ്പെട്ട് വളരെ പെട്ടെന്ന് തന്നെ ചർച്ച നടത്തുകയും അതൊരു സമവായത്തിലേക്ക് കാര്യങ്ങൾ എത്തും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. പക്ഷേ ഒരു കാര്യമുണ്ട്, പിന്നെ വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി, ബഹുമാനപ്പെട്ട വിദ്യാഭ്യാസ മന്ത്രി ചില സന്ദർഭങ്ങളിൽ പറഞ്ഞ ചില കാര്യങ്ങൾ വളരെ ഗൗരവത്തോടു കൂടി കാണേണ്ടതുണ്ട്. കാരണം Kerala ത്തിലെ വിദ്യാഭ്യാസ പദ്ധതിയെ, വിദ്യാഭ്യാസ പിന്നെ സംവിധാനത്തെ തകർക്കുന്നതിനുള്ള പല കോണുകളിൽ നിന്നുള്ള പല തരത്തിലുള്ള അസ്വസ്ഥതകൾ, പലതരത്തിലുള്ള അഭിപ്രായങ്ങൾ, പലതരത്തിലുള്ള സമൂഹത്തെ പിന്നോട്ട് നയിക്കുന്ന തരത്തിലുള്ള പല അഭിപ്രായങ്ങളും ഉയർന്നു വന്ന് വരുന്നുണ്ട് എന്നുള്ളത് ഗവൺമെൻറ്റും Kerala ത്തിലെ മതനിരപേക്ഷ ജനാധിപത്യത്തിൽ വിശ്വസിക്കുന്ന എല്ലാ മനുഷ്യരും വളരെ ശ്രദ്ധിച്ച് ശ്രദ്ധയോടുകൂടിയാണ് വീക്ഷിച്ചുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ രണ്ടു മൂന്ന് ഉദാഹരണങ്ങളാണ് സമീപകാലത്ത് നടന്നത്. ഒന്ന് സൂംബ ഡാൻസുമായി ബന്ധപ്പെട്ടിട്ടുള്ളൊരു സംവാദമുണ്ട്. പിന്നെ പാദപൂജയുമായി ബന്ധപ്പെട്ട് ഗുരുപൂജ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നടത്തിയ വളരെ കേ ലോകത്തെ Kerala ത്തെ അല്ലെങ്കിൽ ഇന്ത്യൻ സമൂഹത്തെ പിന്നോട്ട് നയിക്കുന്ന ഫ്യൂഡൽ കാലഘട്ടത്തിൻ്റെ മനോഘടനയുമായി നിൽക്കുന്ന കാര്യങ്ങൾ, അത് അതുമായി ബന്ധപ്പെട്ടുള്ള സ്കൂൾ സമയത്തിൻ്റെ മാറ്റം, ഇത്തരം കാര്യങ്ങളിൽ നമ്മുടെ ആധുനിക വിദ്യാഭ്യാസ പദ്ധതിയിൽ കാലോചിതമായി മാറ്റേണ്ട, അത് സ്കൂൾ സമയത്തിൻ്റെ കാര്യം മാത്രമല്ല ഞാൻ പറയുന്നത്, പിന്നെ സിലബസിലടക്കമുള്ള ആധുനിക ജനാധിപത്യ മതനിരപേക്ഷതയെ ഊന്നി നിന്നുകൊണ്ടുള്ള ഒരാധുനിക മനുഷ്യനായി നമ്മളുടെ ലോകത്ത് ലോകത്ത് കോമ്പറ്റ് ചെയ്യാൻ പറ്റുന്ന തരത്തിലുള്ള, ഇന്ത്യയിലെ ഇന്ത്യയിലെ കോമ്പറ്റ് ചെയ്യാൻ പറ്റുന്ന തരത്തിലുള്ള, ലോകത്ത് കോമ്പറ്റ് ചെയ്യാൻ പറ്റുന്ന തരത്തിലുള്ള വിദ്യാർത്ഥികളെയും വലിയ കരിയറിസ്റ്റുകളെയും പ്രൊഫഷണലുകളെയും വലിയ സർഗധനരായ ആളുകളെയും വാർത്തെടുക്കുന്നതിനാവശ്യമായിട്ടുള്ള വിദ്യാഭ്യാസ പദ്ധതികളാണ് നമ്മൾ ആവിഷ്കരിച്ച് നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നത്. അതിന് പലതരത്തിലുള്ള മുന്നോട്ട് പോകേണ്ടതുണ്ട്, അത് മറ്റൊരു വസ്തുത. പക്ഷേ ആ അതിനെ അത്തരം കാര്യങ്ങളെ Kerala ഏതെങ്കിലും സാമുദായികവും അല്ലെങ്കിൽ സങ്കുചിതമായ ഏതെങ്കിലും താല്പര്യത്തിൻ്റെ ഭാഗമായി അതിനെ ബലി കഴിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് അങ്ങേയറ്റം Kerala ത്തിലെ ജനതയുടെ ആത്മഹത്യാപരമായ നിലപാടായിരിക്കും. കാരണം ഇത് ആധുനിക വിദ്യാഭ്യാസമാണ് കൊടുക്കുന്നത്, ആധുനിക ചിന്താഗതിയിലേക്കാണ്, ശാസ്ത്രീയ ചിന്താഗതിയിലേക്കാണ് പോകുന്നത്. അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിലുള്ള മതപരമായിട്ടുള്ള പിന്നെ കാര്യങ്ങളിൽ, അത് മതപരമായ കാര്യങ്ങൾ, അത് മതപരമായ അവരുടെ വ്യക്തിപരമായ കാര്യങ്ങൾ, ഇതിനെ പൊതുസമൂഹത്തിലേക്ക് വലിച്ചഴക്കേണ്ടതല്ല എന്നുള്ളതാണ് ഈ വിഷയത്തിൽ എനിക്ക് പറയാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ടൊരു കാര്യം.